ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുള്ളത് നമുക്ക് ഇച്ചിരി കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടുള്ള കുറച്ച് 5 രൂപ നാണയങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്ന ഈ ഒരു 5 രൂപ നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എന്നാൽ ഈ ഒരു നാണയങ്ങൾക്ക് ഇപ്പോൾ തന്നെ മാർക്കറ്റിൽ ഏകദേശം 30 രൂപ മുതൽ 600 രൂപ 700 രൂപ വരെയൊക്കെ പ്രൈസ് കിട്ടുന്ന നാണയങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കാർസ് കാറ്റഗറി വരുന്ന നാണയങ്ങളുണ്ട് ഈ ഒരു കാറ്റഗറിയിൽ. അപ്പോൾ ആ ഒരു നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ തന്നെ കാണുക. അവസാനം വരെ തന്നെ കണ്ട് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഈ ഒരു നാണയങ്ങൾ കളക്ഷൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാതെ എനിക്ക് ദയവേത് മെസ്സേജ് അയക്കാതിരിക്കുക, എന്നെ ഫോൺ കോൾ ചെയ്യാതിരിക്കുക. എന്നാൽ ഞാനിടുന്ന പല വീഡിയോസും ചില ആൾക്കാരൊന്നും അവസാനം വരെ കാണാതെ ഈ ഒരു നാണയം എൻ്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് അങ്ങനെയുള്ള ആ ഒരു മെസ്സേജിനൊക്കെ റീപ്ലൈ കൊടുക്കുക എന്നുള്ളതും ആ ഒരു കോളൊക്കെ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ ഒരു വീഡിയോ എന്നല്ല ഏതൊരു വീഡിയോ, എൻ്റെ ചാനലിലെ വീഡിയോ എന്നല്ല ഏതൊരു ചാനലിലെ വീഡിയോ കണ്ടാലും നിങ്ങൾ ആ ഒരു വീഡിയോയുടെ അവസാനം വരെ കണ്ട് ആ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവർക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സ്കാർസ് കാറ്റഗറി വരുന്ന, അതായത് നമുക്ക് 30 രൂപ മുതൽ 600 രൂപ 700 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന സ്കാർസ് കാറ്റഗറി വരുന്ന 5 രൂപ നാണയങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു 5 രൂപ നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന 5 രൂപ നാണയങ്ങൾ. അപ്പോൾ 5 രൂപ നാണയത്തിൽ നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഇന്ദിരാഗാന്ധിയുടെ 5 രൂപ നാണയമാണ്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കുന്ന ഒരു നാണയമാണ് 5 രൂപയുടെ നാണയം. ഇന്ദിരാഗാന്ധി ഈ ഒരു നാണയം കൈവശമുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിന് എത്ര രൂപ മാർക്കറ്റ് വാല്യൂ കിട്ടും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു നാണയം നോക്കുക. ഈ ഒരു നാണയത്തിൽ നമുക്ക് ഹൈദരാബാദ്, അതായത് ഇന്ദിരാഗാന്ധിയുടെ 5 രൂപ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇന്ന് മാർക്കറ്റിൽ 30 രൂപ മുതൽ 80 രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ഇപ്പോൾ എനിക്ക് ആവശ്യമില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും മെസ്സേജ് അയക്കുന്ന ആൾക്ക് ഞാൻ തീർച്ചയായും റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ 5 രൂപ ഇന്ദിരാഗാന്ധിയുടെ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം, അതായത് നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ആ ഒരു നാണയത്തിന് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ 5 രൂപ സ്കാർസ് കാറ്റഗറി നാണയമാണ് ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഒരുപാട് നാണയങ്ങളുണ്ട് ഈ ഒരു കാറ്റഗറിയിൽ. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു നാണയമാണ്, ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിൽ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. തന്നെയാണ് ഈ ഒരു നാണയം mother's health is child health എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയം. ഈ ഒരു നാണയത്തിലും ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു മിൻറ്റ് മാർക്കിൽ വരുന്ന നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ mother's health is child health എന്നറിയപ്പെടുന്ന നാണയത്തിൽ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും അത്യാവശ്യം മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ ഒരു നാണയം അതുപോലെ തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു Rare കാറ്റഗറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 90 മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 350 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ 5 രൂപ കോപ്പർ നിക്കൽ കൊണ്ട് നിർമ്മിച്ച ഈ ഒരു നാണയം. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ തന്നെ കാണുക, നാണയത്തിൻ്റെ ഡീറ്റെയിൽസും ആ ഒരു മിൻറ്റ് മാർക്ക് മനസ്സിലാക്കുക.
അപ്പോൾ അടുത്തത് നമ്മൾ പരിചയപ്പെടുന്ന ഈ ഒരു നാണയമാണ് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിൽ ബോംബെ മിൻറ്റ് മാർക്ക് 5 രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൽ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. 50 ONGC എന്നറിയപ്പെടുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ 5 രൂപ നാണയമാണ്. ഈ ഒരു നാണയത്തിൽ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം നമുക്ക് വർഷത്തിന് താഴെ ചെറിയ സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന എല്ലാ നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹത്തിൻ്റെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഭഗവാൻ മഹാവീർ എന്നറിയപ്പെടുന്ന നാണയം. ഈ ഒരു നാണയത്തിൽ നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. വർഷത്തിന് താഴെ ചെറിയൊരു circle dot mint mark details ഉണ്ടെങ്കിൽ ഈ ഒരു നാണയം നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു UNC കണ്ടീഷന് 400 രൂപയ്ക്ക് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക, 400 രൂപ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ കൈവശം ഇരിക്കുന്ന നാണയം നല്ലൊരു UNC condition നാണയം, അതായത് പുതുതായിട്ടുള്ളൊരു നാണയത്തിന് മാത്രമേ നമുക്ക് അത്രയും പ്രൈസ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം 50 ആനിവേഴ്സറി ഓഫ് യുണൈറ്റഡ് നാഷൻ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിൽ നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസിനെ കുറിച്ചുള്ള ആ ഒരു പിക്ചറോ അല്ലെങ്കിൽ ആ ഒരു ഡീറ്റെയിൽസ് അടങ്ങുന്ന ആ ഒരു നോട്ട്സോ ഞാൻ നിങ്ങൾക്ക് അയച്ചിരുന്നതാണ്. അതുപോലെ തന്നെയാണ് കാമരാജ് അദ്ദേഹത്തിൻ്റെ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. 5 രൂപ നാണയമാണ്. എല്ലാം 5 രൂപ നാണയമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം ദാദാഭായ് നെഹ്റുജി അദ്ദേഹത്തിൻ്റെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു നാണയമാണ്. ദാദാഭായ് നെഹ്റുജിൻ്റെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം. വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. അങ്ങനെ ഒരുപാട് നാണയങ്ങൾ 5 രൂപ നാണയങ്ങൾ ഒരുപാട് നാണയങ്ങൾ സ്കാർസ് കാറ്റഗറി വരുന്ന നാണയങ്ങളുണ്ട്. ഈ ഒരു നാണയം ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ എന്നറിയപ്പെടുന്ന നാണയത്തിൽ നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി എന്ന നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയമാണ് ബിജു പന്തിൻ നായിക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു നാണയം ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയം, അതായത് തിരുവള്ളുവറിൻ്റെ 5 രൂപ നാണയമാണ്. കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഒരു 5 രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഏകദേശം റയർ കാറ്റഗറിയുടെ ആ ഒരു പ്രൈസൊക്കെ എത്തിയിട്ടുണ്ട്. ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 400 രൂപ 500 രൂപ വരെയൊക്കെ, അതായത് നല്ലൊരു UNC condition നാണയത്തിന് 400 രൂപ 500 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനാണെങ്കിൽ റയർ കാറ്റഗറി വരുന്ന നാണയമാണ്, ഏകദേശം 1000 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നാണയം ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹത്തിൻ്റെ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത സ്റ്റെയിൻലെസ് സ്റ്റീൽ 5 രൂപ ഈ ഒരു നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. പിന്നെ വരുന്നത് ഈ ഒരു നാണയമാണ്. നമ്മുടെ SBIയുടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ 5 രൂപ നാണയമാണ്. ഈ ഒരു നാണയത്തിൽ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അങ്ങനെ കുറേ നാണയങ്ങളുണ്ട്. നമുക്കിത് ഈ ഒരു നാണയങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോൾ വാല്യൂ കിട്ടുന്ന ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊക്കെ നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടാൻ ചാൻസ് കൂടുതലുള്ള, ചാൻസ് കൂടുതലെന്നല്ല, സർക്കുലേഷനിൽ നമുക്ക് കിട്ടുന്ന നാണയങ്ങളാണ്. അങ്ങനെ ഒരുപാട് നാണയങ്ങളുണ്ട്. 5 രൂപ നാണയങ്ങൾ, സ്കാർസ് കാറ്റഗറി നാണയങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. ആ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. ഈ ഒരു നാണയത്തിൽ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും വാല്യൂ കിട്ടുന്ന നാണയമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം. ഈ ഒരു നാണയത്തിൽ നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം. ഈ നാണയത്തിൽ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം. അങ്ങനെ ഒരുപാട് നാണയങ്ങളുണ്ട്. ഈ ഒരു നാണയത്തിൽ ഹൈദരാബാദ്, അതായത് birth centenary of Rani Gaidinliu, അത് അവരുടെ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 150 രൂപയൊക്കെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയങ്ങളെല്ലാം നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് സർക്കുലേഷനിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്കുക. കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിനും നമുക്ക് ഒരു അത്യാവശ്യം ഏകദേശം ഒരു 80 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട് സ്കാർസ് കാറ്റഗറിയിൽ നല്ലൊരു UNC condition നാണയത്തിന്. അതുപോലെ തന്നെയാണ് മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹത്തിൻ്റെ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും നല്ലൊരു വാല്യൂ തന്നെ കിട്ടാവുന്ന നാണയമാണ്. പിന്നെ വരുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിനും അതായത് 60 years of the Commonwealth എന്നറിയപ്പെടുന്ന 2009 ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. പിന്നെ വരുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിലും നമുക്ക് നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു UNC condition നാണയത്തിന് 100 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അങ്ങനെ ഒരുപാട് നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത സ്കാർസ് കാറ്റഗറി നാണയങ്ങൾ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് നോർമലായിട്ട് വാച്ച് ചെയ്ത് പോവുക. അതായത് ആ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്കാർസ് കാറ്റഗറിയിൽ അത്യാവശ്യം ഇപ്പോൾ റയർ കാറ്റഗറിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നാണയമാണ് the first war of independence എന്നറിയപ്പെടുന്ന 5 രൂപ സ്റ്റെയിൻലെസ് ഈ ഒരു നാണയങ്ങൾ. അപ്പോൾ ഈ ഒരു നാണയങ്ങൾ ഞാൻ ഒരുപാട് കളക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കുറച്ചൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കിട്ടുന്നത്ര നാണയങ്ങളും ഇപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം പ്രൈസ് വരുന്നുണ്ട്. ഏകദേശം ഒരു 200 രൂപ മുതൽ നല്ലൊരു UNC നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 200 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 600 രൂപ വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു നാണയങ്ങളെല്ലാം നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്ന നാണയങ്ങളാണ്. ഈ ഒരു നാണയങ്ങളെല്ലാം നിങ്ങൾക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു നാണയങ്ങൾ കളക്ഷൻ ചെയ്ത് വെക്കുക. ഈ ഒരു നാണയങ്ങൾ പെട്ടെന്ന് തന്നെ സെല്ല് ചെയ്യാൻ ശ്രമിക്കരുത്. എന്തെന്നാൽ ഈ ഒരു നാണയങ്ങളൊക്കെ എന്നെ പോലുള്ള പല ആൾക്കാരും ഒരുപാട് പേര് കളക്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ആ ഒരു കളക്ഷൻ ചെയ്ത് വയ്ക്കുന്നത് ഫ്യൂച്ചറിൽ അവർക്ക് സെല്ല് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊക്കെ നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് ആരും തന്നെ ഈ ഒരു നാണയങ്ങളൊന്നും വലിയ വില കൊടുത്ത് മേടിക്കാറില്ല. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള നാണയങ്ങൾ എൻ്റെ കൈവശമുണ്ട്, അപ്പോൾ നിങ്ങൾ മേടിക്കുമെന്നുള്ളത്. അപ്പോൾ ഞാൻ മേടിക്കും, പക്ഷേ ഈ ഒരു നാണയങ്ങൾ നമുക്കും സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് നമ്മൾ തീർച്ചയായും ഈ ഒരു നാണയങ്ങളൊന്നും പൈസ കൊടുത്ത് മേടിക്കാറില്ല.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കളക്ഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു നാണയങ്ങൾ കളക്ഷൻ ചെയ്ത് വെക്കുക. നിങ്ങൾ സെല്ല് ചെയ്യാനാണെങ്കിൽ തീർച്ചയായും ഈ ഒരു നാണയങ്ങൾ കളക്ഷൻ ചെയ്ത് വെച്ചതിന് ശേഷം ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും സെല്ല് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ഈ ഒരു നാണയങ്ങളൊന്നും ഇപ്പോൾ ആരും തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വലിയ വില കൊടുത്ത് മേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ കൈവശം നല്ലൊരു UNC condition നാണയമുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കൈവശം വരുന്ന ഈ ഒരു നാണയം മേടിക്കുമായിരിക്കും. അത് ഞാനെന്നല്ല, ആരായാലും നിങ്ങളുടെ കൈവശം UNC condition നാണയമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് തീർച്ചയായും മേടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നാണയങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടാൽ മതി, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അതിനുള്ള റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നാണയങ്ങളുടെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.